ബുർജ് ഖലീഫ എവിടെയാണെന്ന് കൃത്യമായി അതിൻ്റെ മാപ്പ് വെച്ച് നമ്മളൊന്ന് അടിച്ചു നോക്കുമ്പോൾ അത് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ അത് മാപ്പ് ചെയ്യാൻ സാധിച്ചത് ഇവൻ്റെ ടീമിനാണ്.
ആ ശരി.
ഒരു മലയാളിയാണ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു കുട്ടിയാണ് അതിന് പിന്നിലുള്ളതെന്നൊരു അഭിമാനത്തോടെ നമുക്ക് ഇപ്പോൾ നമ്മളെ ടിക്ടോക്ക് എന്നുള്ള ആപ്പ് നിരോധിക്കപ്പെട്ടു. ഈ ടിക്ടോക്ക് എന്നുള്ള ആപ്പ് നിരോധിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ മാത്രം ഏതാണ്ട് 2000-ഓളം അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഒരു കണക്ക് പറഞ്ഞത്.
ശരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ വഴികാട്ടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പഠനത്തിൻ്റെ ഒരു ലക്ഷ്യം ജോലിയാണ്. ഒരു ജോലി കിട്ടിയാൽ എല്ലാം സേഫായി എന്നുള്ളതാണ് ഒരു പൊതുധാരണ. ഡിസംബർ മാസത്തിൽ അന്താരാഷ്ട്ര അറബി ദിനം ആചരിക്കുമ്പോൾ അറബി ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ജോലികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കൂടെയുള്ളത് നമ്മുടെ അതിഥി ഡോക്ടർ റാഫിയാണ്. അദ്ദേഹം കോളേജ് അധ്യാപകനാണ്, ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ്. അതിനപ്പുറം അധ്യാപനത്തിനപ്പുറം മറ്റു ചില മേഖലകളിൽ, പ്രത്യേകിച്ച് പഠനവുമായി ബന്ധപ്പെട്ടതും പഠനേതര മേഖലകളിലും അദ്ദേഹം സജീവമാണ്. കോഴ്സുകളെക്കുറിച്ചും അതേപോലെ ബന്ധപ്പെട്ട ജോലികളെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിക്കുന്ന അദ്ദേഹത്തെ ഇന്ന് നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. സർ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. സന്തോഷം.
അറബി പഠിച്ചാൽ ജോലി കിട്ടുന്ന പണ്ടേ ഒരു വിശ്വാസമുണ്ട്. പക്ഷേ അത് ഒരു കേവലം അധ്യാപകൻ എന്നുള്ള ഒരു ലിമിറ്റിൽ ഒതുങ്ങിയിരുന്നു എന്നാണ് തോന്നുന്നത്.
യെസ്
പക്ഷേ ഇന്ന് ലോകം വളരെ വിശാലമാണ്. ഈ ഒരു IT യുഗത്തിൽ
യെസ്,
പഠന രീതികളും കോഴ്സുകളും ജോലി സാധ്യതകളും ഒരുപാട് മാറി. അധ്യാപനത്തിനപ്പുറം എന്തൊക്കെ ജോലി സാധ്യതകളാണ് ഇപ്പോൾ അറബി പഠനം കൊണ്ട് ലഭിക്കുന്നത്?
തീർച്ചയായും. അധ്യാപനം മുതൽ നമുക്ക് തുടങ്ങാൻ തോന്നണം.
തുടങ്ങാം.
ഒരു പുതിയ ഒരാൾ നമ്മളുടെ എപ്പിസോഡ് വീക്ഷിക്കുകയാണെങ്കിൽ അറബി ഭാഷ SLCക്ക് ശേഷം പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ ഒരു മികവാർന്ന കരിയർ ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്, ഇപ്പോൾ SLC oriental title SLC സ്കൂളുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനപ്പുറത്ത് പ്രിലിമിനറി എന്ന് പറയുന്ന ഒരു കോഴ്സ് 2 വർഷത്തെ TTCക്കൊക്കെ സമാനമായിട്ടുള്ള ഒരു കോഴ്സ് ഇന്നും അറബി കോളേജുകളിൽ അവൈലബിളാണ്. ആ കോഴ്സ് ഒരു കുട്ടി കഴിയുകയാണെങ്കിൽ അതിന് ശേഷം അയാൾ DLED 2 വർഷമാണ് ഇപ്പോൾ പുതിയ പശ്ചാത്തലത്തിൽ DLEഡിൻ്റെ കാലാവധി. അതുകൂടി കഴിയുകയാണെങ്കിൽ അയാൾ കേട്ടറ്റ് പരീക്ഷ കൂടി എഴുതിയാൽ പ്രൈമറി അധ്യാപന യോഗ്യത അയാൾ നേടിക്കഴിഞ്ഞു. ഒരു 4 വർഷം കൊണ്ട് അയാൾക്ക് പ്രൈമറി സ്കൂളുകളിൽ +2 കഴിഞ്ഞ് TTC കഴിഞ്ഞ് വരുന്ന അതേ രീതിയിൽ തന്നെ അയാൾക്ക് LP UP സ്കൂളുകളിൽ ജോലി ചെയ്യാനുള്ള യോഗ്യത ഉണ്ടാവുന്നുണ്ട്. ഡിഗ്രി പൂർത്തിയാക്കുകയും ഈ നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ BA അറബിക്കോ BA functional അറബിക്കോ BA അഫ്സലമയോ BA Arabic and Islamic history ഇതിലേതെങ്കിലും ഒരു ഡിഗ്രി പൂർത്തിയാക്കുകയും അറബിയിലുള്ള ഇതേ DL.Ed അല്ലെങ്കിൽ B.Ed പൂർത്തിയാക്കുകയും ചെയ്താൽ അയാൾ ഹൈസ്കൂളിലേക്ക് അധ്യാപകനാനുള്ള യോഗ്യത അയാൾക്ക് ലഭിക്കുകയാണ്.
Arabic and Islam history.
പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടി പൂർത്തിയാക്കുകയും സെറ്റ് പരീക്ഷ എഴുതിയെടുക്കുകയും ചെയ്താൽ B.Ed ഉള്ളതോടുകൂടി അയാൾ ഹയർ സെക്കൻഡറി മേഖലയിൽ കേരളത്തിൽ വലിയ ധാരാളം പോസ്റ്റുകളുള്ള അധ്യാപന മേഖലയിലേക്ക് അയാൾക്ക് അവസരം കിട്ടുകയാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ കൂടെ നെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ ശ്രമിക്കുകയും അത് ലഭിക്കുകയും ചെയ്താൽ അയാൾ കോളേജ് തലങ്ങളിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്ന പൊസിഷനിലേക്ക് യോഗ്യത നേടുന്ന യൂണിവേഴ്സിറ്റിയിലോ കോളേജുകളിലോ അധ്യാപകനായി ചേരാനുള്ള അവസരം കിട്ടുകയാണ്. അതോടൊപ്പം നെറ്റിൻ്റെ കൂടെ JRF കൂടി ലഭിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അയാൾക്ക് നല്ല ഒരു ഫെലോഷിപ്പോട് കൂടി തന്നെ ഏതാണ്ട് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർക്ക് ലഭിക്കുന്ന തുകയോളം എന്ന് പറഞ്ഞാൽ ഒരു ഇന്നത്തെ ഒരു നല്ല സിറ്റിയിലാണെങ്കിൽ 50,000 മുതൽ 60,000 രൂപ വരെ മന്ത്ലി സ്റ്റൈപ്പൻറ്റോട് കൂടി PhD ചെയ്യാൻ 3 വർഷത്തേക്ക് PhD ചെയ്യാൻ അയാൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്റ്റൈപ്പൻഡ് കിട്ടുന്ന സാഹചര്യം നിലവിലുണ്ട്. അതിനുശേഷം അയാൾ കോളേജ് അധ്യാപകനോ യൂണിവേഴ്സിറ്റി അധ്യാപകനാവാനൊക്കെ കുറച്ചുകൂടി ഉയർന്ന അക്കാദമിക് യോഗ്യത ഉള്ളതുകൊണ്ട് തന്നെ സാധ്യതകൾ കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അധ്യാപന രംഗത്ത് മാത്രമല്ല, അറബി ഭാഷ പഠിച്ച ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളൊക്കെ ഞാൻ പറഞ്ഞു 10-16ഓളം വർഷമായിട്ട് അധ്യാപന രംഗത്തുണ്ട്. അതിന് മുമ്പൊരു 10 വർഷത്തോളം പഠന രംഗത്തുണ്ട്. ഇപ്പം ഈ ഒരു 10-25 വർഷത്തെ നമ്മളുടെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ അറബി ഭാഷ പഠിച്ച ഒരാൾ ഒരു തൊഴിൽ കിട്ടാതെ നമ്മളുടെ ലോക്കൽ മാർക്കറ്റിൽ, നമ്മളുടെ കേരളീയ പശ്ചാത്തലത്തിലോ ഇനി വിദേശ രാജ്യങ്ങളിലെ GCC കൺട്രികളിലോ ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ വെറുതെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കാത്തൊരു കാര്യമാണ്. കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് താൽക്കാലികമായി ജീവിച്ചു പോകാനുള്ള മദ്രസ സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. പ്രൈവറ്റ് സ്കൂളുകൾ ധാരാളം നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. അതേപോലെ നേരത്തെ പറഞ്ഞ പ്രൈവറ്റ് മതസ്ഥാപനങ്ങൾ ധാരാളമായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അറബി ഭാഷയും islamic സ്റ്റഡീസും, ഇനിയിപ്പോൾ പുതിയ പശ്ചാത്തലത്തിൽ അധ്യാപന രംഗത്ത് സാഹചര്യം പറയുകയാണെങ്കിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ വളരെ വ്യാപകമായി, മദ്രസകൾ ഓൺലൈനിലേക്ക് വളരെ വ്യാപകമായി വന്നു, സ്കൂളുകൾ ഓൺലൈനിലേക്ക് വന്നു. ഇപ്പം എൻ്റെ ഒരുപാട് വിദ്യാർത്ഥികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഖത്തറിലും UAE-യിലും കുവൈത്തിലും ഒമാനിലും ബഹ്റൈനിലൊക്കെയുള്ള അറബിക് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്ന് ട്യൂഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോം.
മലയാളികൾക്കാണോ അതോ?
മലയാളികളായ കുട്ടികൾ അറബിക് സ്കൂളുകൾ, അവരുടെ മീഡിയം അറബിക്കായിരിക്കും. അത്തരം കുറച്ചുകൂടി ഉയർന്ന അറബി കുട്ടികളുടെ കൂടെ തന്നെ പഠിക്കാൻ അവസരം കിട്ടുന്ന നല്ല ഫീസും കാര്യങ്ങളൊക്കെ ഉള്ള സ്കൂളുകളിൽ ഉയർന്ന ജോലിയുള്ള രക്ഷിതാക്കൾ ചേർക്കും, പ്രത്യേകിച്ച് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ. ഈ അറബിക് മീഡിയത്തിൽ അവിടെയുള്ള സ്കൂളുകളിൽ കുട്ടികളെ അവർ പഠിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവിടെയുള്ള ജോലികളിൽ ഒരു പ്രിഫറൻസ് കിട്ടുന്നതാണ്. ഫ്ലുവൻ്റ് ആയിട്ടുള്ള അറബിക് വൊക്കാബുലറിയും കാര്യങ്ങളും അവർക്ക് ലഭിക്കും, പ്രൊണൗൺസിയേഷൻ കിട്ടും. അതവർക്ക് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ അറബി തുടക്കത്തിൽ ഇത് നേടിയെടുക്കുക എന്നുള്ള വലിയൊരു ടാസ്ക് ആയിരിക്കും. മറ്റു കുട്ടികൾ മാതൃഭാഷ, നമ്മൾ രണ്ടാം ഭാഷ ആയിട്ട് മുഴുവൻ കാര്യങ്ങളും ഇതിനകത്തേക്ക് വരുമ്പോൾ അവർക്ക് വലിയൊരു പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ ട്യൂഷൻ രംഗത്ത് തുറന്നിരിക്കുകയാണ്. നല്ല ഏണിങ് ലഭിക്കുന്ന കാര്യമായിട്ട് അത് മാറിക്കഴിഞ്ഞപ്പോൾ അധ്യാപന രംഗത്ത് തന്നെ പുതിയ ഓപ്പർച്യൂണിറ്റികൾ ധാരാളമായി വന്നു എന്നുള്ളത് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അധ്യാപനേതര മേഖലയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇന്നത്തെ പുതിയ ലോകത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് 90കൾ മുതൽ വളരെ വ്യാപകമായി വന്നിട്ടുള്ളതാണ് MNCകൾ എന്നുള്ളത്, മൾട്ടിനാഷണൽ കമ്പനികൾ. ഈ മൾട്ടിനാഷണൽ കമ്പനികൾ ഏതെടുത്ത് നോക്കുകയാണെങ്കിലും അവിടെയൊക്കെ അറബിക് എക്സ്പേർട്ടുകൾ കൂടി ആവശ്യമാണ്. എല്ലാ ലാംഗ്വേജിനും എക്സ്പേർട്ടുകൾ ആവശ്യമാണ്. പക്ഷേ ജനറലി ഇംഗ്ലീഷ് ആയിരുന്നാലും മറ്റ് പ്രധാനപ്പെട്ട ലോകത്ത് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് ലാംഗ്വേജുകളിലൊക്കെ ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഈ സ്പെസിഫൈഡ് നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷകളിൽ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ Hindi or Urdu or Tamil or നമ്മളുടെ സംസ്കൃതം, ഇത്തരം കാര്യങ്ങളൊന്നും ഈ ഇൻ്റർനാഷണലി ഉപയോഗിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ എന്നുള്ളതിനൊരു അവിടെയാണ് മറ്റ് ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷകളെ പോലെ ഉപയോഗിക്കപ്പെടുന്നൊരു ഭാഷയായി അറബി നിലനിൽക്കുന്നത്.
അതെ,
വളരെ രസകരമായൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെ ടിക്ടോക്ക് എന്നുള്ള ആപ്പ് നിരോധിക്കപ്പെട്ടല്ലോ. ഈ ടിക്ടോക്ക് എന്നുള്ള ആപ്പ് നിരോധിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിൽ മാത്രം ഏതാണ്ട് 2000-ഓളം അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഒരു കണക്ക് പറഞ്ഞത്.
ശരി.
അതിൻ്റെ ഒരു ബാക്ക് എൻഡിൽ മാത്രം ഇത്രയധികം ഈ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട് മാത്രം. അപ്പോൾ അതിൻ്റെ ബാക്ക് ഓഫീസ് മൊത്തം പ്രവർത്തിച്ചിരുന്നത് ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ആയിരുന്നു. ഈ ഗൾഫ് രാജ്യങ്ങളിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ആപ്പ് കൂടിയായിരുന്നു ടിക്ടോക്ക് എന്നുള്ളത്.
ചൈനീസ് ആപ്പായിരുന്നു തോന്നുന്നു.
ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ച സമയത്ത് ഇതിൻ്റെ ബാക്ക് ഓഫീസുകളിൽ നിന്ന് അവരെ പലരെയും, നല്ല ആളുകളൊക്കെ പലരും പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ രംഗത്തും ഇപ്പോൾ എൻ്റെ വിദ്യാർത്ഥികൾ തന്നെ ഗൂഗിൾ മാപ്പിൽ പ്രവർത്തിക്കുന്നൊരു വിദ്യാർത്ഥിയുണ്ട്. അവന് നൽകപ്പെട്ടിരുന്ന അസൈൻമെൻറ്റ് ഡോക്ടർ ഷബീർ എന്ന് പറയും. ഇഫ്ലൂവിൽ പഠിച്ചു, അൻസാറിൽ പഠിച്ചു. അതിന് ശേഷം ഇഫ്ലൂവിൽ നിന്ന് ഇഫ്ലൂവിൽ PG കഴിഞ്ഞു, അവിടെ നിന്ന് തന്നെ ഡോക്ടറേറ്റ് നേടി. ഗൂഗിൾ മാപ്പിൽ സേവനം ചെയ്തിരുന്ന സമയത്ത് UAE മാപ്പുകൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ അസൈൻമെൻറ്റ്, അവരുടെ ടീമിൻ്റെ. ആ സമയത്താണ് ബുർജ് ഖലീഫ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാവുന്നതും അത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതും. ബുർജ് ഖലീഫ എവിടെയാണെന്ന് കൃത്യമായി അതിൻ്റെ മാപ്പ് വെച്ച് നമ്മളൊന്ന് അടിച്ചു നോക്കുമ്പോൾ അത് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ അത് മാപ്പ് ചെയ്യാൻ സാധിച്ചത് ഇവൻ്റെ ടീമിനാണ്.
അത് ശരി.
ഒരു മലയാളിയാണ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു കുട്ടിയാണ് അതിന് പിന്നിലുള്ളതെന്നൊരു അഭിമാനത്തോടെ നമുക്ക് പറയാവുന്നൊരു കാര്യം, അറബി പഠിച്ച ഒരാളാണെന്നുള്ളത്.
അതിനപ്പുറം അറബി പഠിച്ച ഒരാൾ എന്നുള്ള.
അപ്പോൾ ഇപ്പോൾ ഗൂഗിൾ മാപ്പായിരുന്നു, ഗൂഗിളിൻ്റെ എല്ലാ സേവനങ്ങളിലും അറബി കണ്ടൻറ്റ് ക്രിയേറ്റർമാർക്ക് എന്താണ് ഇവിടെയുള്ള ജോലി എന്ന് ചോദിച്ചാൽ ഒന്ന് കണ്ടൻറ്റ് ക്രിയേഷൻ, മറ്റൊന്ന് കണ്ടൻറ്റ് അനാലിസിസ് എന്ന് പറയും. ഇവിടെ വരുന്ന ഇപ്പോൾ ഫേസ്ബുക്കിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ഫേസ്ബുക്കിലുള്ള മുഴുവൻ കണ്ടൻറ്റുകളും അവരുടെ അൽഗോരിതം അനുസരിച്ച് ഓരോ രാജ്യത്തിൻ്റെയും പോളിസി അനുസരിച്ച് അതവിടെ അനുവദിക്കപ്പെട്ടതാണല്ലേ എന്നുള്ള ഒരു ചെക്കിങ്ങിന് ശേഷം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ.
അതെ,
അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മളിപ്പോൾ ഫലസ്തീനെ പിന്തുണക്കുന്ന ഒരു പാട്ടോ മറ്റോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഫേസ്ബുക്ക് തന്നെ ഇത് ചില രാജ്യങ്ങൾക്ക് പ്രോഹിബിറ്റഡാണെന്ന് കാണിക്കുന്നത് കാണാൻ സാധിക്കും. എല്ലാ കണ്ടൻറ്റും ആ നിലക്ക് തന്നെയാണ്. അത് യന്ത്രങ്ങൾക്കപ്പുറത്ത് മനുഷ്യരുടെ ഒരു അരിപ്പ കൂടി അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഇടപെടൽ കൂടി ഉണ്ട് അത്.
അതെ അതെ. അപ്പോൾ ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റർ എന്നൊക്കെയാണ് അതിൻ്റെ ഓരോ ഡെസിഗ്നേഷനൊക്കെ വരുന്നത്. ഫ്രോഡ് ലാംഗ്വേജ് ഇൻവെസ്റ്റിഗേറ്റർ എന്നുള്ളതാണ്. ഓരോന്നും ഈ അരിച്ചു നോക്കാനുള്ള വലിയ ടീമുണ്ടാവും. അപ്പോൾ ഓരോ പ്രദേശത്തും ഇപ്പോൾ നേരത്തെ നമ്മൾ ഒരു സംസാരത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം 22ഓളം ഔപചാരിക ഭാഷ അറബി സംസാരിക്കുന്ന 22ഓളം രാജ്യങ്ങളുണ്ട്. ഏകദേശം 55ഓളം രാജ്യങ്ങളിൽ അറബി ഭാഷ വളരെ ഫെമിലിയറായി ധാരാളക്കണക്കിന് ആളുകൾ സംസാരിക്കുന്ന ഭാഷ എന്നുള്ളവർക്ക് ധാരാളം ആളുകളുള്ള ഇതുണ്ട്. അപ്പോൾ അത്തരം രാജ്യങ്ങളിലൊക്കെ ഈ MNCകൾ, ഈ മൾട്ടിനാഷണൽ കമ്പനികൾ നൽകുന്ന സേവനങ്ങളിൽ അറബി ഉപയോഗിക്കുന്നു. ഞാൻ അറിഞ്ഞൊരു ഇതനുസരിച്ച് ചൈന ഏറ്റവും അധികം പ്രൊഡക്ഷൻ, എല്ലാ വസ്തുക്കളുടെയും പ്രൊഡക്ഷനുള്ള രാജ്യങ്ങളാണ്. ഇവർക്ക് ലേബലുകളും അതേപോലെ തന്നെ ഓരോന്നിൻ്റെയും ഈ സ്റ്റിക്കറും കാര്യങ്ങളും പ്രൊഡക്റ്റ് ചെയ്യാൻ വേണ്ടി അറബി ഭാഷ ആവശ്യമാണ്. ദുബായ് ആണല്ലോ അവരുടെ ഏറ്റവും വലിയ വിപണനത്തിൻ്റെ ഒന്നാമത്തെ ഒരു മാർക്കറ്റ് എന്നുള്ളത്. അപ്പോൾ അവിടെ എന്ത് സാധനം ഇറങ്ങണം എന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൻ്റെ ഒപ്പം അതിനകത്ത് അറബിക് ലേബലുകൾ കൂടി വേണം. ഈ ലേബലുകളും ഇതും പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ചൈന അറബി കോളേജുകൾ നടത്തുന്നുണ്ടെന്നുള്ളതാണ്. ഏകദേശം 25ഓളം അറബിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് ചൈനീസും അറബിക്കും പഠിക്കുന്ന കുട്ടികൾ അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ വർഷങ്ങളായിട്ട് സ്വദേശീവൽക്കരണം നടത്താൻ വേണ്ടി.
അവിടെ സ്വദേശിവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട്
അവരാണ് അവിടെയുള്ള അറബി. നമ്മളവിടെ നിന്ന് നാട്ടിൽ നിന്ന് ചൈനയിൽ പോയി ജോലി ചെയ്യണ അപൂർവ ആളുകളല്ലേ ഉള്ളൂ. അവർ മുഴുവൻ ജോലി അവിടെയുള്ള ആളുകൾ കൊണ്ട് ചെയ്യിക്കുകയാണ്. അപ്പോൾ അത്രമാത്രം അവരാ കാര്യങ്ങൾ നേരത്തെ കണ്ടറിഞ്ഞ്, അതാണ് ഈ ഇന്ത്യയിൽ ഈ എല്ലാ മൈക്രോസോഫ്റ്റിൻ്റെ ആയിരുന്നാലും മറ്റേത് മൾട്ടിനാഷണൽ കമ്പനി ആയിരുന്നാലും ഒക്കെ ബാക്ക് ഓഫീസ് പ്രവർത്തിക്കുന്ന ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ഹൈദരാബാദ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൈബർ സിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ഏരിയ തന്നെ അവിടെയുണ്ട്, ബാംഗ്ലൂരിലുണ്ട്.
ബാംഗ്ലൂരുണ്ട്.
ഇവിടെയൊക്കെ ധാരാളക്കണക്കിന് ഓഫീസ്, ഈ ഓഫീസുകളിലൊക്കെ ധാരാളം കുട്ടികൾ എല്ലാ ഭാഷകളിലും ഉണ്ട്. അറബി ഭാഷയിൽ ഈ മീന കൺട്രി എന്ന് പറയുന്ന Middle East and North African കൺട്രീസുകൾ, ഇവിടേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുണ്ട്. എന്തൊക്കെ ജോലികളാണെന്ന് ചോദിച്ചാൽ പിന്നെ technical writing, content writing, copy writing, public റിലേഷനുമായി ബന്ധപ്പെട്ട കാര്യം, lexicography, records and management, proof reading, language editing program, അതുപോലെ പ്രോഗ്രാമിംഗ്, പിന്നെ ഈ കസ്റ്റമർ കെയർ സർവീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പോലെയുള്ള കാര്യങ്ങൾ, യൂട്യൂബിലൊക്കെ അത്തരം ധാരാളം കാര്യങ്ങൾ, ഇത്തരം ധാരാളം ലാംഗ്വേജുമായി ബന്ധപ്പെട്ട ഏരിയകളിൽ അറബി ഭാഷ പുതിയ കാലത്ത് അവസരം നൽകുന്നുണ്ട് എന്നുള്ളതാണ്.
ഈ ആധുനിക കാലത്തുള്ള അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ജോലികൾ ഉദ്ദേശിച്ചുകൊണ്ട് പ്രത്യേകം പഠിക്കാവുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്?
അതിനകത്താണ് പറയാനുള്ളത്, ഇതിനെ പ്രത്യേകം പഠിക്കാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബേസിക്കായി ഒരു കുട്ടിക്കൊരു ഡിഗ്രി ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഇനി അറബിയിൽ തന്നെ അല്ല, വേറെ ഇപ്പോൾ ഹിസ്റ്ററി പഠിച്ചൊരു കുട്ടിയാണ് ഒരു ഡിഗ്രി, അവന് നമ്മളുടെ ഒരു മതപരമായ പശ്ചാത്തലത്തിൽ ഖുർആൻ ഹിഫുളുണ്ട്, അല്ലെങ്കിൽ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് വേറെ ദർസിൽ പോയി പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അയാൾക്ക് വേണമെങ്കിൽ അയാളുടെ PG തലത്തിൽ അയാൾക്ക് അറബിയിലേക്ക് വരാവുന്നൊരു സാഹചര്യം, ഹ്യൂമാനിറ്റീസ് കോഴ്സുകളിൽ നിന്ന് ഏത് കോഴ്സുകളിലേക്കും ഡൈവേർട്ട് ചെയ്യാവുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് ഞാനീ പറഞ്ഞ പോലെ ഇന്ന കോഴ്സ് പഠിക്കാൻ നിങ്ങൾ അത് ഹൈദരാബാദിൽ ചെന്നിട്ടാണ് നിങ്ങൾ PG അറബിക്കിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊരു PG നിങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ അവിടെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫർ ചെയ്യുന്ന B1 basic 1 അല്ലെങ്കിൽ B2 B3 ഇങ്ങനെയാണ് ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ലെവൽ പറയുക. നമ്മൾ basic course, advanced course, intermediate എന്ന് പറയുന്ന രീതിയിൽ അതിലെ ആ ഡിപ്ലോമ കോഴ്സുകൾ ചെയ്ത് നിങ്ങളൊരു അഡ്വാൻസ് ലെവൽ ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കിയാൽ പോലും പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇൻ്റർവ്യൂകളിൽ നിങ്ങളെ സ്വാഭാവികമായി കമ്പനികൾ വിലയിരുത്തുന്ന, ഏതൊരു കുട്ടിയെയും വിലയിരുത്തുന്നത് അവരുടെ അസൈൻമെൻറ്റ് അയാൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കമ്മ്യൂണിക്കേറ്റീവ് അറബിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കമ്മ്യൂണിക്കേറ്റീവ് അറബിക് ആ നിലക്കൊന്ന് ആളുകളെ ഒന്ന് സംസാരിക്കാനോ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഇതിനകത്ത് ഒരു ഫ്ലുവൻസി ഉണ്ടാവുക എന്നുള്ളത്.
ലാംഗ്വേജ് ഫ്ലുവൻസി,
ഇതിനകത്ത് വരുന്നൊരു ബാരിയർ എന്താണെന്ന് ചോദിച്ചാൽ ഓരോ രാഷ്ട്രത്തിനും അവരുടേതായ ലഹജകളുണ്ടാവും, കൊളോക്കിയൽ ഉണ്ടാവും.
കൊളോക്കിയൽ.
അത് ഒരു കുട്ടിയും അതൊരു പ്രശ്നമാക്കി എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതിന് ഈ കമ്പനികൾ ട്രെയിനിങ് തരും. നിങ്ങൾക്ക് ബേസിക്കലി ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന സ്റ്റാൻഡേർഡ് ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കഴിവുണ്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്നീട് വളരെ പെട്ടെന്ന് കൊളോക്കിയൽ ലാംഗ്വേജിലേക്ക് സ്വിച്ച് ചെയ്യാൻ സാധിക്കും. അതിന് ഈ കമ്പനികൾ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങളിപ്പോൾ ഈജിപ്തിലേക്കാണ്, ഇപ്പോൾ ഈജിപ്തിൽ ഉദാഹരണം നമ്മൾ പറഞ്ഞാൽ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ജ എന്നുച്ചരിക്കുന്ന ജുമുഅ എന്ന് ഉച്ചരിക്കുന്നതിന് പകരം അവർ ഗുമ എന്നാണ് ഉച്ചരിക്കുക, ഗ എന്നാണ് ഉച്ചരിക്കുക.
വളരെ വ്യത്യാസമുള്ള ഇപ്പോൾ കാ എന്ന് കലം എന്ന് പറയുന്നതിന് പകരം അവർ ആ എന്നാണ് ഉച്ചരിക്കുക. ഭയങ്കര വ്യത്യാസം തോന്നുന്നത്. അലം എന്നാണ് പറയുക. അലം എന്ന് പറഞ്ഞാൽ നമ്മളോട് പഠിച്ചൊരു കുട്ടിയെ നമ്മൾ വേദന എന്നുള്ള അർത്ഥമാണ് കിട്ടുക. അത് പക്ഷേ അവർ പേന എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഭയങ്കരമായ അത്തരം വ്യത്യാസങ്ങളിലേക്ക് ഉള്ള ഈ കൊളോക്കിയൽ സ്വിച്ചിങ് കമ്പനികൾ എന്ത് ചെയ്യും, നിർവഹിക്കുകയും അവർ നിങ്ങളെ ഒരു ഈജിപ്ഷ്യൻ്റെ കൂടെ തന്നെ നിങ്ങളെ നിർത്തിയിട്ടും നിങ്ങൾക്ക് പ്രത്യേകമായ ട്രെയിനിങ്ങുകൾ തന്നിട്ടും കുട്ടികളെന്ത് ചെയ്യും, അതിനെ പ്രാപ്തരാക്കും.
സ്വിച്ചിങ്.
നമുക്കവിടെ കോമൺ ആയിട്ടുള്ള ഇപ്പോൾ ആളുകൾ പറയും അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ലഹിജ ഇതിൽ കൊടുക്കണ്ടേ കുട്ടികൾക്ക്, അല്ലെങ്കിൽ പഠിപ്പിക്കണ്ടേ എന്നുള്ളത്. ലഹിജ ഒരിക്കലും നമുക്ക് പഠിപ്പിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഈജിപ്തിലുള്ള ഭാഷയായിരിക്കില്ല തൊട്ടടുത്തുള്ള ജോർദാനിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. അത് തന്നെ സൗദിയിലേക്ക്, തൊട്ടടുത്തുള്ള സൗദിയിലേക്ക് കയറുമ്പോൾ വ്യത്യാസം വരും, ഇറാഖിലേക്ക് കയറുമ്പോൾ വ്യത്യാസം വരും. നമ്മളുടെ UAE-യിലും ഒമാനിലൊക്കെ എത്തുമ്പോൾ അതിനകത്ത് ഓരോ പദങ്ങളും നമുക്ക് തന്നെ അറിയാമല്ലോ, കാസർഗോഡുള്ള ഭാഷയല്ല കണ്ണൂരെത്തുമ്പോൾ ആ വ്യത്യാസം പൊതുവുണ്ടോ. നമ്മൾ സ്റ്റാൻഡേർഡ് മലയാളം പഠിപ്പിക്കും, അതിനകത്ത് പിന്നെ ഓരോ രാജ്യങ്ങളും ഇപ്പോൾ ഓരോ ഓരോ നമ്മളെ ജില്ലകളിലുള്ള വ്യത്യാസങ്ങൾ പിന്നെ നമ്മൾ ഇപ്പോൾ നിങ്ങൾ വിവിധ ജില്ലകളിൽ വർക്ക് ചെയ്ത ആളുകൾക്ക് കാസർഗോഡ്
കാസർഗോഡും കാസർഗോഡും പാലക്കാടും മാത്രം മതി. കാസർഗോഡ് മലപ്പുറം മാത്രം കമ്പയർ ചെയ്താൽ മതി പറയാം.
അതെ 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 അതിൻ്റെ വ്യത്യാസം മുഖം എന്നുള്ളതിന് കാസർഗോഡ് മൂട് എന്നാ പറയാം.
അതെ,
എത്ര വ്യത്യാസം ഉണ്ടത്.
നേരെ ഓപ്പോസിറ്റ് ആയില്ലേ?
എൻ്റെ ഒരു സുഹൃത്ത് പെണ്ണ് കാണാൻ പോയിട്ട് പറഞ്ഞ തമാശ പറയാറുണ്ട്, പെണ്ണിനെ പറ്റിയില്ല, പെൺകുട്ടിനെ പറ്റാതെ വന്നപ്പോൾ എന്താ അതിൻ്റെ മൂഡ് എനിക്ക് പിടിച്ചില്ല.
ഉം. ഉം.
അപ്പോൾ അത്ര വ്യത്യാസം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതേ വ്യത്യാസമേ ഉള്ളൂ ഈ ലഹജയിലുള്ളത്. പക്ഷെ അത് ഒരു സ്റ്റാൻഡേർഡ് അറബിക്ക് പഠിച്ച ഒരാൾക്ക് വളരെ പെട്ടെന്ന് ഇത് ക്ലിക്കാവുന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഈജി എന്നാണ് ഇങ്ങോട്ട് വരൂ എന്നുള്ളതിന് ലഹിജയിൽ പറയും പൊതുവെ ഈജി.
ഉം. ഉം. ഉം.
ഈജി എന്ന് പറഞ്ഞാൽ യജി ഉ എന്നുള്ളതിന് അത് ലോപിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ സൗദിയിലുള്ള വളരെ പ്രസിദ്ധമായ, ഞാൻ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞൊരു വാക്കുണ്ട്, ഇഷ്തബി എന്നാണത്.
ഉം.
ഇഷ്തബി എല്ലാ കടക്കാരും പൊതുവെ അറബി സംസാരിക്കുന്ന ചുറ്റുപാടിലുള്ള ആളുകളൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം ഇഷ്തബി.
ഉം.
ഇഷ്തബി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ സ്റ്റാൻഡേർഡ് വാക്ക് അയ്യു ഷെയ് ഇൻ തബുഗി എന്നാണ്. അയ്യു ഷെയ് ഇൻ തബുഗി. ഈ അയ്യോ എന്നുള്ളതിൻ്റെ ഈ അയ്യോ എന്നുള്ള ഒരു ഇ എന്നാണ് പറയുക.
ഉം.
ഈഷ് ഈഷാദ എന്ന അയ്യു ഷെയ് ഇൻ ഹാദ എന്നുള്ളതിന് ഈഷാദ എന്നാണ് ചോദിക്കുക, അല്ലെങ്കിൽ ഷൂ ഹാദ എന്നാണ് ചോദിക്കുക. ഈ ഷൂ എന്ന് പറഞ്ഞാൽ അയ്യു ഷെയ്യിൻ്റെ ഷൂ ആണ്, അല്ലെങ്കിൽ ഈഷ് എന്ന് പറഞ്ഞാൽ അയ്യു ഷെയ്യിൻ തബുഗി എന്ന് പറഞ്ഞാൽ നിങ്ങൾ what you want എന്നുള്ളതാണ്.
എൻ്റെ അർത്ഥോടിയും പറഞ്ഞേര്. ഓക്കെ.
അപ്പോൾ എല്ലാവരും ചോദിക്കണം എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ, അത് അത്ര നമ്മൾ ഇന്ത്യയെ എന്താ വേണ്ടത് എന്നൊക്കെ ഒരു വാക്കാണല്ലോ നമ്മൾ പറയാം. എന്തേന്നുള്ളതിനെ നമ്മൾ അപ്പോൾ ഇഷ്തബി എന്ന് ചോദിക്കും. ആ സംഗതി ഒന്ന് ക്ലിക്കാവുക എന്നുള്ളത് മാത്രമേ ലഹജ ഒരാൾക്ക് കിട്ടാനുള്ള ഉള്ളൂ. അതിന് സ്റ്റാൻഡേർഡ് അയാളെ കയ്യിലുണ്ടെങ്കിൽ, സ്റ്റാൻഡേർഡ് അറബിക്ക് അയാളെ കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മാസം അയാൾ ഇതിൽ താല്പര്യമുള്ള ആളും കൂടിയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനും ഇതിന്ന സാധനമാണ് ഈ പറഞ്ഞത്. നമ്മളിവിടെ ഗൾഫ് പോയി തിരിച്ചു വന്ന് സംസാരിക്കുന്ന ആളുകൾക്ക് ഒറിജിനൽ അറബി മനസ്സിലാവാത്തതിൻ്റെ കാരണം അതാണ്. അവർക്ക് ടെക്സ്റ്റൽ അറബി അവർക്കറിയില്ല, എന്നാൽ അറബികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർക്കറിയാം. അവർക്ക് ഈ ടെക്സ്റ്റൽ അറബി കൂടി അവരുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഭയങ്കരമായ മികവാർന്ന, കാരണം അവർ ഓഫീസുകളിൽ ഇരുത്തിയിട്ട് അറബിയിലൊരു സാധനം എഴുതാൻ പറഞ്ഞാൽ അവർക്ക് കഴിയില്ല, എന്നാൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും.
നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഏത് കോഴ്സ് പഠിച്ചാലാണ് ജോലി കിട്ടുക എന്ന് ചോദിക്കുമ്പോൾ ചിലർ മറുപടി പറയൽ ഏതും പഠിക്കാം, പക്ഷേ അതിൽ എക്സൽ ആവുക എന്നുള്ളതാണ്.
അതാണ് ആ വ്യത്യാസം. അതെ അതെ
അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ താങ്കളും പറഞ്ഞത്, അറബി പഠിക്കുക പക്ഷേ അതിൽ എക്സൽ ആവുക എന്നുള്ളതാണ്.
അതെ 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 പുലർത്താൻ സാധിച്ചാൽ.
അതിൽ മികവ് നേടുക, പുലർത്തുക, അത് വിപുലീകരിക്കുക, അത് ഉയർത്തുക എന്നുള്ളത്.
അതെ അതെ
ഈ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള അറബിയുമായി ബന്ധപ്പെട്ട ടെക്നോളജിയും ടെക്നിക്കലായിട്ടുള്ള സംഗതികൾ വരുന്നുണ്ടല്ലോ.
അതെ അതെ. അതും പുതിയ കാലത്ത് നമ്മുടെ കുട്ടികൾ വളരെ മുന്നിലുള്ളൊരു കാര്യം കൂടിയാണത്. അവർക്ക് ഔപചാരികമായി കിട്ടിയിട്ടില്ലെങ്കിൽ പോലും കുട്ടികളൊക്കെ ടെക്നോളജി രംഗത്ത് അവരുടേതായ ഇപ്പോൾ സ്വന്തമായ ഒരു ഇത് വികസിപ്പിക്കുന്നതിൽ കുട്ടികളൊക്കെ വളരെ വൈദഗ്ധ്യം കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പീസ് റേഡിയോൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ തന്നെ ഇവിടെയുള്ള ക്യാമറമാരോ അല്ലെങ്കിൽ ഇത് ഔപചാരികമായ റെക്കോർഡിങ്, ഇപ്പോൾ മലയാള യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇതിന് പ്രത്യേക കോഴ്സുണ്ട്. സിനിമ എഡിറ്റിംഗ് എന്ന് പറഞ്ഞ കോഴ്സ്, PG course നടക്കുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞ ആളുകളാണ് ആ എഡിറ്റിംഗ് ഫീൽഡിലേക്ക് പോകേണ്ടതെന്നാണ് ഒരു കൺസെപ്റ്റ്. പക്ഷേ നമ്മൾ കുട്ടികൾ അതല്ലാതെ തന്നെ പഠിക്കണം എന്ന പോലെ ഈ ഇത്തരം ടെക്നിക്കലായിട്ടുള്ള മൂലധനമുള്ള അത് പഠിച്ചെടുത്തതോ മറ്റോ ആയിട്ടുള്ള കുട്ടികളുടെ കയ്യിൽ, ഞാൻ പറയാൻ ശ്രമിക്കുന്നത് അതാണ്, ഭാഷ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെവിടെ നിന്നെങ്കിലും ഇപ്പോൾ ഒരു അറബി ഭാഷ, പീസ് റേഡിയോ തന്നെ കൊടുക്കുന്ന ഡിപ്ലോമ ഇൻ അറബിക് ലാംഗ്വേജ് ഇങ്ങനെയുള്ളൊരു കോഴ്സെങ്കിലും കഴിഞ്ഞ് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിനൊരു യൂണിവേഴ്സിറ്റിയുടെ പിൻബലം ഉണ്ടാവണമെന്നൊന്നും പ്രൈവറ്റ് കമ്പനികളോ മറ്റോ നോക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഷാർജ യൂണിവേഴ്സിറ്റിയിൽ തന്നെ പോയപ്പോൾ അവിടെ റെക്കോർഡിംഗ് സെഷൻ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അവിടെ റെക്കോർഡിങ്ങിലുള്ളത് കണ്ണൂരുള്ള ഒരു ഹിന്ദു സുഹൃത്താണ്. അദ്ദേഹം ഞങ്ങൾക്ക് അവിടുത്തെ ഈ കോവിഡിൻ്റെ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം, കോവിഡ് സമയത്ത് അവരത് വിപുലീകരിക്കുകയും ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ വളരെ വ്യാപകമായി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്ത് അതിന് മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അവിടെ ജോലി കിട്ടുന്നതിൽ ഏറ്റവും പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മറ്റൊരുപാട് ജോലികളിൽ GCC രാജ്യങ്ങളിൽ എക്സ്പേർട്ടായി, റെക്കോർഡിങ് അദ്ദേഹത്തിന് അതോടൊപ്പം അറബി ഭാഷ കൂടി അറിയാമെന്നുള്ളതാണ്.
അതെ.
യൂണിവേഴ്സിറ്റി സ്റ്റാൻഡേർഡിലുള്ളൊരു ജോലിയിലേക്കാണ് അദ്ദേഹം കയറുന്നത്, സാധാരണ ജോലിയല്ല, ഒരു ഗവൺമെൻറ് ജോലിയിലേക്കാണ്. ഒരു അറബി ചെയ്യേണ്ട ജോലി അറബി അറിയാം എന്നുള്ളതുകൊണ്ട് ഈ ടെക്നിക്കൽ മേഖല. അപ്പോൾ ഈ ടെക്നോളജിയോടൊപ്പം അറബി ഭാഷ കൂടി അറിയുന്നുണ്ടെങ്കിൽ നമ്മളെ രാജ്യത്തേക്കാളധികം ടെക്നോളജിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് GCC കൺട്രികൾ. അവിടെ ജോലിയിൽ കയറാൻ നമ്മൾക്ക് നമ്മളുടെ ടെക്നോളജിയുടെ കൂടെ ഒരു അഡീഷണലായി അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന, അവരുടെ കാര്യങ്ങൾ ഇത് ചെയ്യാവുന്ന അറബി ലാംഗ്വേജ് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ സാധ്യതകൾ അവിടെ തുറക്കപ്പെടുന്നു എന്നുള്ളതാണ് ടെക്നോളജി ഇൻബിൽഡ് ചെയ്ത് പറയാൻ തോന്നുന്നൊരു കാര്യം.
നമ്മൾ അറബി ഭാഷയെക്കുറിച്ചാണ് തുടങ്ങിയത്. പിന്നെ അറബി ഭാഷ പഠനം കൊണ്ടുള്ള ജോലികളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരുപാട് ജോലി സാധ്യതകൾ, ഒരു പക്ഷേ മറ്റു ഭാഷകൾ പഠിച്ചിട്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാധ്യതകളാണ് അറബി ഭാഷാ പഠനം തുറന്നു വെക്കുന്നത്. കൂട്ടത്തിൽ ടെക്നോളജി കൂടി അപ്ഡേറ്റ് ചെയ്താൽ അത് വീണ്ടും മികച്ചതാവും. തീർച്ചയായും നിങ്ങൾക്ക് ഒരു ജോലി സാധ്യത കൂടി ഉള്ള പഠനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒട്ടും മടിക്കണ്ട. അറബിയുടെ ലോകം വളരെ വിശാലമാണ്. അറബി ഭാഷാ പഠനം നൽകുന്ന ജോലി സാധ്യതകളും അതിവിപുലമാണ്. കൂടെ സംവദിച്ചത് ഡോക്ടർ മുഹമ്മദ് റാഫി ചമ്പ്രയാണ്. അറബി പ്രൊഫസറും ഈ മേഖലയിൽ ഒരു റിസർച്ച് എന്ന പോലെ തന്നെ ഇടപെടുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയം ടീം പീസ് റേഡിയോയ്ക്ക് അനുവദിച്ചു തന്നതിന് പ്രത്യേകം നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.